തോട്ടട നടാൽ റോഡ് പ്രശ്നത്തിൽ സ്വകാര്യ ബസ് ഉടമകൾ പന്ത്രണ്ടിന് എൻ എച്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ബസ് ഉടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ തോട്ടട നടാൽ ഗേറ്റ് വഴി തലശ്ശേരിയിലേക്ക് സർവീസ് നടത്തുന്ന ലോക്കൽ ബസ്സുകൾക്ക് പുതുതായി നിർമ്മിക്കുന്ന എൻ എച്ചിന്റെ സർവീസ് റോഡിൽ കയറാൻ വഴിയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് പന്ത്രണ്ടിന് താണയിലെ എൻ എച്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചതായി ബസ് ഉടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയും ജില്ലാ ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ഭാരവാഹികളും ബസ് ഉടമകളും തൊഴിലാളികളും സംയുക്തമായാണ് മാർച്ചും ധർണയും നടത്തുന്നത്.
ഒരുപാട് ആളുകളെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ നമ്മളെ നാട്ടിൻ്റെ ഒരു നല്ല കാര്യമില്ലെന്ന് വെച്ചിട്ടാണ് ജനങ്ങൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വലിയൊരു പ്രയോജനം ഞാൻ പറഞ്ഞില്ലേ, ദൂരത്തുനിന്ന് വരുന്ന വാഹന ഉടമകൾക്ക് കുറച്ച് നല്ല രീതിയിൽ റോഡുകളിൽ കൂടി സർവീസ് നടത്താൻ പറ്റുന്നല്ലാതെ ഈ ചെറിയ ഏരിയയിലൂടെ പോകുന്ന വാഹനങ്ങൾ, ബസ്, പ്രത്യേകിച്ച് ബസ്സുകൾക്കോ മറ്റ് പിന്നെ നാട്ടുകാർക്കോ യാതൊരു വിധത്തിലെ പിന്നെ ഗുണം കിട്ടുന്നില്ല, മറിച്ചൊരു ദ്രോഹത്തിലൂടെയാണ് ഈ കടന്നു പോകുന്നത്. അപ്പോൾ അതിനെതിരായി നമ്മൾ എൻ എച്ച് അധികൃതരെ മറ്റുള്ളവരെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും കണ്ടിട്ടുണ്ട് ഇപ്പം ചാല നടാലിൻ്റെ പ്രശ്നത്തിന്. അപ്പോൾ എൻ എച്ച് അധികൃതരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ കാര്യമൊന്നും ഒരു വിഷയമല്ല എന്നില്ല. എന്താ ചാലക്ക് പോയിട്ട് അതിൻ്റെ ഇതിൻ്റെ പിന്നെ എഞ്ചിനീയർ പേര് കംപ്ലൈൻറ്റിങ് അത് പിന്നെ ഈ പിന്നെ എൻ എൻ എച്ച് അറുപത്താറിൻ്റെ ടോപ്പ് മോസ്റ്റ് നിൽക്കുന്ന ഒരു എഞ്ചിനീയർ കണ്ട സമയത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്താ ചാല പോയിട്ട് തിരിച്ചു വന്നുകൂടെ. ഞാൻ പറഞ്ഞ ചാല പോയിട്ട് ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്ററൊന്നും അല്ല, മൂന്നര കിലോമീറ്ററിൻ്റെ നടന്ന് മൂന്ന് മൂന്ന് മൂന്നേകാൽ കിലോമീറ്റർ ചാലക്ക് പിന്നെ നടാലിന് ചാല അമ്പലത്തിലേക്ക്.